ഹായ്, ഷാസ് ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി പിള്ളക്കാട്, ഗുരുവായൂരിനടുത്ത് പിള്ളക്കാട് എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ് നമ്മൾ ഈ സൈറ്റ് നിൽക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. നമ്മളെ ബ്രദറിൻ്റെ വീടും കൂടി ഷാസ് ഹോംസിൻ്റെ ഓൺ കൺസ്ട്രക്ഷനാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ പ്ലോട്ട് ഇത്രയും ഏരിയ കുറച്ചങ്ങോട്ട് എക്സ്റ്റെൻഡ് ഒരു ടെൻ ഫീറ്റോളം എക്സ്റ്റെൻഡ് ആയിട്ടാണ് നിന്നിരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഈ പാസേജ് ആക്കിയിട്ടാണ് ഡിസൈൻ ചെയ്തത്. ബാക്കിയുള്ള പോർഷൻ ഈ മൊത്തം ഇവിടെ ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ ആയിട്ട് അറേഞ്ച് ചെയ്തു. കണ്ടംപററിയും കണ്ടംപററിയും അതുപോലെ തന്നെ സ്ലോപ്പ് പ്രൂഫും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് ഈ എൻട്രൻസിനോട് അതേ വ്യൂ കിട്ടാവുന്ന രീതിയിൽ തന്നെയാണ് എൽ ഷേപ്പിൽ നമ്മൾ ഈ സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഷൂ റാക്ക്, ഇത് റെഡിമെയ്ഡ് ഷൂ റാക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ, ഗ്ലാസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് ഡോറ്. ഇത് രണ്ട് സൈഡിലും വിൻഡോ വരുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് പോളിഷ് ചെയ്തിട്ടുള്ള ഡോറാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് C N C router കട്ടിങ്ങാണ് ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹാഫും ഇപ്പോഴത്തെ ഒരു ഡിസൈൻ വരുന്ന രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഡിസൈൻ ഹൈഡാവാത്ത രീതിയിൽ നമ്മളിതിനൊരു ഹാൻഡിലും ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മാച്ചാവുന്ന രീതിയിലുള്ള ഒരു ഹാൻഡിലാണ് ഇതിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മെയിൻ എൻട്രൻസിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയയിൽ ഫ്ലോർ ചെയ്തിട്ടുള്ളത് സിക്സ് ബൈ ഫോർ ടൈലാണ്. വലിയ ടൈലാണ് ഇതിൻ്റെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. വോൾഗ ബ്ലൂ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ തിക്നെസ് ടൈലിനേക്കാളും കുറച്ച് കൂടിയതാണ്. അത് ഫ്ലോറിങ് ചെയ്യുമ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് തിക്നെസ് ഉള്ളതും ബോർഡറായിട്ട് യൂസ് ചെയ്യാം. ഗ്രാനൈറ്റോ ടൈലാണെന്ന് വിചാരിച്ച് നമുക്കത് ഗ്രാ നമുക്ക് ഇഷ്ടപ്പെട്ട ചില ബോർഡറുകൾ സെലക്ട് ചെയ്യാൻ പറ്റിയൊന്നും വരുന്നില്ല. ഇവിടെ നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ തിക്നെസ് ഫ്ലോറിൽ പരിക്കം ചെയ്ത് വരുമ്പോൾ ഗം ചെയ്യണ സമയത്ത് അതിൻ്റെ തിക്നെസ് കുറച്ചിട്ടാണ് ഇവിടെ ഈ ബോർഡറുകളൊക്കെ എല്ലാ ബോർഡറുകളും എല്ലാ റൂമിലും ഈ ബോർഡറുകളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ കളർ തീമിന് മാച്ച് ആവുന്ന രീതിയിൽ തന്നെയാണ് ഇതിൽ സോഫയും ഈ കർട്ടനും ഗ്രേ ഗ്രീൻ ഒരു കോമ്പിനേഷനാണ് നോർമലി ഈ വീടിൻ്റെ മൊത്തം തീമിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള സോഫ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സീലിംഗ് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിവിടെ കർട്ടൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ നിന്ന് തന്നെയാണ് കർട്ടൻ ഇറങ്ങി വരുന്നത്. അതും ഈ ഗ്രേ വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് അറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ലിവിങ് ഏരിയ ഒന്നുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലൊരു ചാർക്കോൾ പാനൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു എൽ എൽ ഷേപ്പിൽ ഒരു ടി വി യൂണിറ്റിന് വേണ്ട ഒരു ക്യാബിൻ, അതൊരു ടെക്സ്ചറാണ്. ടെക്സ്ചർ ടൈപ്പ് മൈക്കിങ്, അതുപോലെ മൾട്ടി വുഡിലും ഒരു ബോക്സ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനോട് തന്നെ ഇതിന് മാച്ച് ആവുന്ന രീതിയിൽ ഒരു വാൾപേപ്പറും ഈ റൂമിൽ ലിവിങ് ഏരിയനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ceiling light, L E D സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. മെയിൻ റൂമിൽ മൊത്തം സീലിങ്ങും കവർ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ വരുന്നത് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിലാണ് ഈ റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതിലും ആ ഒരു ബോർഡർ ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്രോക്കറി ഷെൽഫ് ഓപ്പണായിട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു ക്രോക്കറി ഷെൽഫ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മൾട്ടി വുഡിലും മൈക്ക ഫിനിഷിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ റൂഫാണെങ്കിൽ ഇതിൻ്റെ ഡബിൾ ഹൈറ്റാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ആ ഒരു ഭംഗി അത് ഡൈനിങ് ഏരിയ ഒന്നും കൂടി ഭംഗി എടുത്ത് കാണിക്കുന്നത് അതിൻ്റെ ഈ ഡബിൾ ഹൈറ്റ് റൂഫ് കൂടിയിട്ടാണ്. നല്ല എയർ പാസേജ് ഉണ്ടാവാനും വെന്റിലേഷനും വേണ്ടി ഈ സൈഡ് കോട്ടയാടിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു ജി ഐ പൈപ്പിൽ ഇൻഡോർ പ്ലാന്റ് വയ്ക്കാനുള്ള ഒരു ബോക്സും ഒരു പാർട്ടീഷൻ, ഒരു വോള് സെപ്പറേഷൻ കിട്ടാൻ വേണ്ടി ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഈ വാഷ് ഏരിയനെ ഹൈഡ് ചെയ്യാനും കൂടിയിട്ടാണ് ഈ ഒരു ഫ്രെയിം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മൾ വാഷ് ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ കോട്ടയാടിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മൾ ഇതിലൊരു വാഷ് ഏരിയ ഡൈനിങ്ങിലേക്കും ആക്സസ് കിട്ടാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വാഷ് ബേസിനിൽ ഇതിലൊരു മൊറോക്കൻ ടൈലും ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ബ്ലൂടൂത്ത് ടച്ച് മിററും ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് മാറ്റ് വാഷ് ബേസിനാണ് ഇതിൽ അറേ സെറ്റ് ചെയ്ത് കൊടു സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് മാച്ച് ആവുന്ന രീതിയിൽ തന്നെ ഈ വീടിൻ്റെ ഒരു കളർ തീമിലുള്ള ഗ്രേയും വൈറ്റും ഗ്രീൻ കോമ്പിനേഷനാണ് നമ്മൾ മൊത്തം ഈ വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്.